സുഹൃത്തുക്കളെ, ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ്. കേരളക്കരയിലാകെയുള്ള അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള ഇസ്ലാം മതത്തിൻ്റെ പ്രബോധകരും പ്രചാരകരും, malayalam ത്തിൽ പ്രബോധിപ്പിക്കുന്നവർ പ്രത്യേകിച്ചും, ഇസ്ലാം ഇന്ന് കേരളത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി, ഇസ്ലാമിൽ നിന്ന് ഉള്ള കൊഴിഞ്ഞുപോക്ക്, അതിനെയൊക്കെ തടയാനും പ്രതിരോധിക്കാനും കേരളത്തിൽ ഇനി ഒരാളും ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോകരുത് എന്ന് ശപഥം ചെയ്ത് അതിനുവേണ്ടി പ്രതിരോധ പ്രവർത്തനം നടത്തുന്ന പ്രതിരോധ സേനയും അതിൻ്റെ അംഗങ്ങളും സർവോപരി അയ്യൂബ് മൗലവി എന്ന മുൻ യുക്തിവാദിയും ഇപ്പോൾ അയ്യൂബ് ഉസ്താദായിട്ട് ഇസ്ലാം മത പ്രബോധനത്തിലെ നവതാഴികളുടെ ആശയും ആവേശവുമായിട്ടുള്ള അയ്യൂബ് മൗലവിയും, അങ്ങനെ എല്ലാവർക്കും സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ്, അയ്യൂബ് മൗലവിയുടേതായിട്ട് പുറത്തു വന്ന ഒരു വീഡിയോ ക്ലിപ്പ്, ആദ്യം നമുക്കതൊന്ന് കേൾക്കാം.
ജബ്ബാർ മാഷ് അറബി അറബി എഴുതാനോ വായിക്കാനോ ജബ്ബാർ മാഷ്ക്ക് അറിയില്ല.
ഉം.
ഏ എനിക്കറിയാവുന്നൊരു കേസാണ്. ജബ്ബാർ മാഷാണ് ഇപ്പൊ ഇസ്ലാം പഠിപ്പി quran പഠിപ്പിക്കുന്നത്. quran അറബിയിലാണ്. ഒരു മൻഹജുണ്ട്.
ഉം.
മുഹമ്മദ് നബിയാണ് അത് വ്യാഖ്യാനിച്ചു തന്നിട്ടുള്ളത്.
ഉം.
ആ ഞാൻ വരികൾക്കിടയിലാണ് ഞാൻ വ്യാഖ്യാനിക്കുന്ന ജബ്ബാർ മാഷ് പറയുന്നത്.
ഉം. ഉം.
മുഹമ്മദ് നബി പഠിപ്പിക്കാത്ത, മുഹമ്മദ് നബി നേരിട്ട് കേട്ട സ്വഹാബത്തിന് മനസ്സിലാവാത്ത, ഇതുവരെ മുസ്ലിം ലോകം മനസ്സിലാക്കാത്ത ചില കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നാൽ ജബ്ബാർ മാഷിൻ്റെ ഈ ഇത്രയും quran ക്ലാസ് ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തീരാവുന്ന കേസേ ഉള്ളൂ.
ഉം.
ഏഹ് അദ്ദേഹം തയ്യാറാണ്, ഞാനും തയ്യാറാണ്. ഇപ്പോൾ അദ്ദേഹം ഞാനും മുമ്പ് യുക്തിവാദിയായിരുന്നല്ലോ.
ഉം.
ഇപ്പോൾ ജബ്ബാർ മാഷ് മുന്നിൽ ഇരുന്നിട്ട് മാഷ് നിങ്ങളാ പറയുന്ന കാര്യം വാളുകൊണ്ട് പ്രചരിപ്പിച്ച് ഇസ്ലാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുറേ വീഡിയോകളൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ ഞാൻ ചിലപ്പോൾ വിചാരിച്ചു മൂപ്പർക്ക് എന്തിനാ തിരുത്താൻ പോണ്, മൂപ്പർക്ക് ഒരു ലക്ഷ്യമുണ്ട് എന്ന് വിചാരിച്ചാണ്.
ഉം.
അപ്പോൾ ജബ്ബാർ മാഷിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ രണ്ട് മിനിറ്റ് അയ്യൂബ് മൗലവിയുടെ മുന്നിൽ ഒരു മേശയുടെ മറുപുറത്ത് കിട്ടിയാൽ തീർന്നു പോകാവുന്ന quran വിമർശനമാണ് ജബ്ബാർ മാഷിനുള്ളത്. എന്ന് പറഞ്ഞാൽ ഇസ്ലാം മത വിമർശകരുടെ മതവിമർശനം എന്ന് പറയുന്നത് ഒരുപാട് കാലം കേരളത്തിൽ പാറി നടന്ന് ഇസ്ലാം മത വിമർശനം നടത്തിയിരുന്ന, quran വിമർശനം നടത്തിയിരുന്ന അയ്യൂബ് മൗലവി ഇപ്പോൾ അയ്യൂബ് ഉസ്താദായി രംഗപ്രവേശം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിൽ ചെന്നിരുന്നാൽ രണ്ട് മിനിറ്റ് കൊണ്ട് തീർന്നു പോകാവുന്ന യുക്തിവാദമാണ് ഇസ്ലാം മത വിമർശകർക്കുള്ളത്, അല്ലെങ്കിൽ ജബ്ബാർ മാഷ്ക്കുള്ളത്. എന്നാൽ അദ്ദേഹത്തിന്റെ ആ ആത്മവിശ്വാസത്തെ ബഹുമാനിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ക്ഷണം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടി തന്നെയാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം ചോദിച്ച രണ്ട് മിനിറ്റ് അല്ല, നാല് മിനിറ്റ് തന്നെ ജബ്ബാർ മാഷ് അയ്യൂബ് മൗലവിയും ഒരുമിച്ചിരിക്കട്ടെ എന്നാണ് തീരുമാനം. ഞാനിത് പറയുന്നത് ജബ്ബാർ മാഷ് അയ്യൂബ് മൗലവിയെ ഈ വിഷയം സംസാരിക്കാൻ വേണ്ടി തന്നെ അതിന് തയ്യാറാണെന്നും സന്നദ്ധത അറിയിച്ചുകൊണ്ടും അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിക്കുകയും അയ്യൂബ് മൗലവി അതിനോട് പ്രതികരിക്കാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ജബ്ബാർ മാഷോട് പെർമിഷൻ എടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ അനുവാദത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നത്. അയ്യൂബ് മൗലവിക്ക് വ്യക്തിപരമായിട്ട് തന്നെ അദ്ദേഹം ആ സന്നദ്ധത അറിയിച്ചുകൊണ്ടുള്ള മെസ്സേജ് അയക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ഇത് അയ്യൂബ് മൗലവിക്കും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങൾക്കും ഒരു സമ്മതമായിട്ടോ ക്ഷണമായിട്ടോ സ്വീകരിക്കാവുന്നതാണ്. അപ്പൊ രണ്ട് മിനിറ്റിന് പകരം നാല് മിനിറ്റ്, ഇനി ഒരു മിനിറ്റ് ബോണസും കൂടെ ചേർത്ത് അഞ്ച് മിനിറ്റ് ജബ്ബാർ മാഷും അയ്യൂബ് മൗലവിയും ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നു കൊണ്ട് ജബ്ബാർ മാഷ് ഇതുവരെ നടത്തിയിട്ടുള്ള quran വിമർശനങ്ങളൊക്കെ ഇല്ലാതാക്കി കളയുന്ന, പോക്കിക്കളയുന്ന ആ അസുലഭ മുഹൂർത്തത്തിനായി അയ്യൂബ് മൗലവി തയ്യാറായി വരണം എന്നാണ് പറയാനുള്ളത്.
അതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് മുപ്പത് ദിവസത്തിനകത്ത് അയ്യൂബ് മൗലവിക്ക് സ്വീകാര്യമായ സൗകര്യപ്രദമായ ഒരു തീയതി അയ്യൂബ് മൗലവി പരസ്യമായിട്ടോ അല്ലെങ്കിൽ ജബ്ബാർ മാഷോടുള്ള പ്രതികരണത്തിലോ വ്യക്തിപരമായിട്ട് ആ മെസ്സേജിലോ അറിയിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അയ്യൂബ് മൗലവി അവിടെ വരണം. ജബ്ബാർ മാഷിന്റെ quran വിമർശനങ്ങൾ അവസാനിപ്പിക്കാനുള്ള അവസരം പ്രയോജനപ്പെടുത്തണം. അപ്പൊ അഞ്ച് മിനിറ്റിന് വേണ്ടി മാത്രം അയ്യൂബ് മൗലവിയും ജബ്ബാർ മാഷും അതിനുവേണ്ട ആളുകളും ഒക്കെ ഒരുമിച്ചിരിക്കുക എന്ന് പറയുന്നത് അതൊരു പിന്നെ അധിക ചെലവാവില്ലേ? അതുകൊണ്ട് അതിന് ഒരു മെഗാ ഓഫർ കൂടി ഇസ്ലാമിസ്റ്റ് സംഘങ്ങൾക്കും അയ്യൂബ് മൗലവിയുടെ ആത്മാർത്ഥതയ്ക്കും അയ്യൂബ് മൗലവിയുടെ അമിതമായ ആത്മവിശ്വാസത്തിനും മുൻപിൽ ഒരു ഉപഹാരമായിട്ട് സമർപ്പിക്കുകയാണ്. കേരളക്കരയാകെ അയ്യൂബ് മൗലവി കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാം മത വിമർശനങ്ങൾ കേട്ട് അക്കാരണത്താലോ അതിനു മുൻപോ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ മുർത്തദ്ദുകളായിട്ടുള്ള ആളുകൾ ജബ്ബാർ മാഷയുടെ quran ക്ലാസ്സോ അതിനു മുൻപുള്ള ഇസ്ലാം വിമർശനങ്ങളോ കേട്ടുകൊണ്ട് ഇസ്ലാമിൽ സംശയം ജനിക്കുകയും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള ആളുകളായിട്ടുള്ള മുർത്തദ്ദുകൾ, ഇങ്ങനെ എല്ലാവരും ചേർന്ന് നൂറിൽ കുറയാത്ത മുർത്തദ്ദുകളെ കൂടി നമ്മൾ ഈ പരിപാടിയിലേക്ക് കൊണ്ടുവരാൻ തയ്യാറാണ് എന്നറിയിക്കുന്നു. അവിടെ അയ്യൂബ് മൗലവി ചെയ്യേണ്ടത് കേവലമായിട്ട് ജബ്ബാർ മാഷ അഞ്ച് മിനിറ്റ് കൊണ്ട് പാക്ക് ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് നിങ്ങളും ജബ്ബാർ മാഷും ഒക്കെ കാരണക്കാരായിക്കൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള ആളുകളുടെ മുൻപിൽ അറബി അറിയാത്ത ജബ്ബാർ മാഷിന് പകരം അറബി അറിയാവുന്ന അയ്യൂബ് മൗലവി quran വിശദീകരിക്കട്ടെ. അങ്ങനെ മുന്നിലിരിക്കുന്ന മുർത്തദ്ദുകളായ നൂറിൽ കുറയാത്ത ആളുകളെ ഒറ്റയടിക്ക് ഇസ്ലാമിന്റെ ഫോൾഡിലേക്ക് കൊണ്ടുവരാനും ഹിദായത്ത് കൊടുക്കുവാനും അവരുടെ quran ഇൽ നിന്നുള്ള സംശയങ്ങൾ ദൂരീകരിച്ചു കൊടുക്കാനും അയ്യൂബ് മൗലവിക്ക് ലഭിക്കുന്ന അസുലഭമായ ഒരവസരമായിട്ട് അതിനെ പ്രയോജനപ്പെടുത്തുക. അതിനുവേണ്ട സംവിധാനവും സ്ഥലവും മറ്റു സൗകര്യങ്ങളുമൊക്കെ ഒരുക്കാൻ ഞങ്ങളെല്ലാവരും തയ്യാറാണ് എന്നുകൂടി അറിയിക്കുന്നു. അതുകൊണ്ട് ഇനി അയ്യൂബ് മൗലവി ഇതിൽ നിന്ന് പിറകോട്ട് പോകരുത് എന്നുകൂടിയാണ് പറയാനുള്ളത്. അതിനിടയിൽ പരാമർശിച്ചു പോകേണ്ട ഒരു വ്യക്തി കൂടിയുണ്ട്. ഈ അയ്യൂബ് മൗലവിയുടെ വീഡിയോ ക്ലിപ്പിൻ്റെ ഒരു ഭാഗം പ്രദർശിപ്പിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിപ്പെഴുതിയ ഇസ്ലാമിക ദഅവ വിഭാഗത്തിലെ പ്രധാനിയായിട്ടുള്ള നാസ്തികതയും വിശ്വാസവും എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിലിരിക്കുന്ന നിസാർ വിരിപ്പാക്കലിൻ്റെ ഒരു പോസ്റ്റ് കൂടി ഇവിടെ പരാമർശിക്കേണ്ടതുണ്ട്. ജബ്ബാർ മാഷിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നേരിട്ടിരുന്ന് സംസാരിക്കാൻ തയ്യാറാണെങ്കിൽ രണ്ട് മിനിറ്റിനുള്ളിൽ തീർക്കാവുന്ന യുക്തിവാദം മാത്രമാണ് ജബ്ബാർ മാഷിനുള്ളൂ എന്ന് അയ്യൂബ് മൗലവി പറഞ്ഞത് കോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിൽ നിന്നുള്ള ആദ്യ ഭാഗമാണിത്. ജബ്ബാർ മാഷ് ഈ വെല്ലുവിളി ഏറ്റെടുക്കുമോ? ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരിക്കലും അദ്ദേഹം ഈ വെല്ലുവിളി ഏറ്റെടുക്കില്ല. പിന്നെ അദ്ദേഹം അതിൻ്റെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഭാവനയും അദ്ദേഹത്തിൻ്റെ കുറേ ഫ്രസ്ട്രേഷനും ഒക്കെ അതിനകത്ത് തീർക്കുന്നുണ്ട്. അതൊന്നും പരിഗണിക്കുന്നില്ല. ഇവിടെ അയ്യൂബ് മൗലവിയുടെ ആവശ്യം ജബ്ബാർ മാഷ് അംഗീകരിച്ചിരിക്കുന്നു. ജബ്ബാർ മാഷ് മുന്നോട്ട് അയ്യൂബ് മൗലവിയെ ഈ വിഷയത്തിൽ ക്ഷണിക്കുകയും അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. അതേറ്റെടുത്തുകൊണ്ട് രണ്ട് മിനിറ്റല്ല, ബോണസായ മൂന്ന് മിനിറ്റും ചേർത്ത് അഞ്ച് മിനിറ്റ് ജബ്ബാർ മാഷെ അയ്യൂബ് മൗലവിയുടെ മുന്നിലിരുത്താൻ ഞങ്ങൾ തയ്യാറാണ്. ഞാൻ ജബ്ബാർ മാഷെ ആ പരിപാടിയിലേക്ക് കൊണ്ടുവരാം എന്ന കാര്യം ഏറ്റെടുക്കുകയാണ് ജബ്ബാർ മാഷിന്റെ അറിവോടും സമ്മതത്തോടും കൂടി. ഇനി നിസാർ വിരിപ്പാക്കലും അയ്യൂബ് മൗലവിയും ഇതിൽ നിന്ന് പിന്മാറുകയോ പിന്നോട്ട് പോവുകയോ ചെയ്യരുത്.
അതുകൊണ്ട് വരുന്ന ഒരു മാസത്തിനകത്തുള്ള ഒരു തീയതി, അയ്യൂബ് മൗലവിക്ക് സൗകര്യപ്രദമായ ഒരു തീയതി മാത്രം അയ്യൂബ് മൗലവി അറിയിക്കുക. ബാക്കി എല്ലാ സംവിധാനങ്ങളും ഒരുക്കി അയ്യൂബ് മൗലവിയെ കാത്ത് ഞങ്ങൾ ഇരിപ്പുണ്ടാകും. ഇനി അതിന് തയ്യാറാവാതെ ഇതിൽ നിന്ന് ഇനി വഴുതി മാറി ഒളിച്ചോടി വേറെ ചില കുതന്ത്രങ്ങൾ പയറ്റി പണ്ട് M M Akbar E A Jabbar സംവാദത്തിന്റെ സമയത്ത് നടത്തിയിട്ടുള്ള കുൽസിത പ്രവർത്തനങ്ങളുടെ നിരയിലേക്ക് പോകാതെ ആത്മാർത്ഥതയുണ്ടെങ്കിൽ, പറഞ്ഞ വാക്കുകളിൽ അയ്യൂബ് മൗലവി ഉറച്ചു നിൽക്കുന്നുണ്ട് എങ്കിൽ ഈ ക്ഷണം സ്വീകരിക്കുകയും ഈ ആവശ്യം അംഗീകരിച്ച് മുന്നോട്ട് വരികയും ചെയ്യണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്. കേരളത്തിൽ ഹിദായത്തിനായി ദാഹിക്കുന്ന നൂറുകണക്കിന് മുർത്തദ്ദുകളുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ ഈ ഒരു അസുലഭമായ സന്ദർഭം നേരിൽ കാണാനുള്ള ആഗ്രഹത്തോടെ കാത്തിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും.